യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, തിങ്കളാഴ്ചയാണ്.
കഴിഞ്ഞ നാളുകൾ വരെ ഈ ആലയത്തിൽ വന്നു പ്രാർത്ഥിച്ചവർ,
ആളുകൾ വരെ വന്ന് പ്രാർത്ഥിച്ചവർ,
ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിച്ചവർ, നിയോഗം സമർപ്പിക്കുന്നവർ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
വചനം കേട്ട് പ്രാർത്ഥിച്ചവർ, സമർപ്പിക്കുന്നവർ ഞങ്ങൾ ഓർക്കുന്നു.
ഈ മാസം നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവരാ.
ഈ മാസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നടന്നിട്ടില്ലാത്തവരാണ്.
അങ്ങനെയുള്ളവരുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ ഒന്നോർത്ത് പ്രാർത്ഥിക്കുവാണ്.
അങ്ങനെയുള്ളവരുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ പ്രാർത്ഥിക്കുവാണ്.
എത്ര മാതാപിതാക്കളാണ് എൻ്റെ മകൻ്റെ വിവാഹം നടക്കുന്നില്ലല്ലോ, എൻ്റെ മകളുടെ വിവാഹം ശരിയായില്ലല്ലോ എന്നൊക്കെ ആഗ്രഹിക്കുന്നത്, എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത്.
മാതാപിതാക്കളാണ് വിവാഹം നടക്കുന്നില്ലല്ലോ, ശരിയായില്ലല്ലോ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്,
ആ വിഷയങ്ങളെല്ലാം ദൈവസന്നദ്ധിയിൽ എടുത്തു വച്ച് പ്രാർത്ഥിക്കുവാണ്.
ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാണ്.
അങ്ങനെയുള്ള എല്ലാ മാതാപിതാക്കളും പ്രാർത്ഥിക്കുക.
മാതാപിതാക്കളും പ്രാർത്ഥിക്കുക.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കില്ല.
അനുഗ്രഹിക്കാതിരിക്കില്ല.
നല്ല ചില ഉത്തരം ദൈവം തരും.
നല്ല ചില ഉത്തരം ദൈവം തരും, ദൈവം ഒരുക്കി തരും.
ശരി ഉത്തരം ദൈവം ഒരുക്കിത്തരും. ഏതെങ്കിലും ഒരു വിവാഹം എങ്ങനെയാലും നടക്കാനല്ല, ദൈവഹിതപ്രകാരമായത് ഏറ്റവും മനോഹരമായി, ഏറ്റവും അനുഗ്രഹമായി, സന്തോഷത്തോടെ, ദൈവാനുഗ്രഹത്തോടെ അത് നടക്കണം.
നടക്കാനല്ല, പ്രകാരമായത് മനോഹരമായി, അനുഗ്രഹമായി, സന്തോഷത്തോടെ, ദൈവാനുഗ്രഹത്തോടെ അത് നടക്കും.
അതിനുള്ള എല്ലാ ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുവാണ്. ദൈവാനുഗ്രഹം വരുന്ന വഴികളെ എല്ലാവരും തിരിച്ചറിയണമെന്നില്ല, ചിലരത് മനസ്സിലാക്കില്ല.
വഴികളെ എല്ലാവരും തിരിച്ചറിയണമെന്നില്ല, മനസ്സിലാക്കില്ല.
ദിവസവും ദൈവവചനം കേൾക്കുന്നത് ദൈവാനുഗ്രഹം വരുന്ന വഴിയാണ്.
ദിവസവും ദൈവവചനം കേൾക്കുന്നത് വഴി.
ഞാൻ ഒത്തിരി സന്തോഷത്തോടെ കാണുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ഞാൻ സന്തോഷത്തോടെ കാണുന്ന കാര്യങ്ങളുണ്ട്.
ഒരു അപ്പനും അമ്മയും പറഞ്ഞു, അഞ്ച് ഇരുപതാകുമ്പോൾ മക്കളെ വിളിച്ചെഴുന്നേൽപ്പിക്കും.
അമ്മയും പറഞ്ഞു, ഇരുപതാകുമ്പോൾ വിളിച്ചെഴുന്നേൽപ്പിക്കും.
എന്നിട്ട് അവരെ ആ പത്ത് മിനിറ്റ് കൊണ്ട് ഫ്രഷായി ഒരുങ്ങി വേഗം വന്ന് ഇരുന്ന് വചനം കേൾക്കാൻ അവരൊരുമിച്ചിരിക്കും.
എന്നിട്ട് അവരെ മിനിറ്റ് കൊണ്ട് ഫ്രഷായി വേഗം ഇരുന്ന് വചനം കേൾക്കാൻ ഒരുമിച്ചിരിക്കും.
അവരുടെ വീട്ടിൽ ഒരു ഫോൺ അത് ഭിത്തിയിലിങ്ങനെ ചാരി വച്ച് ആ ആ ഒരു മേശയ്ക്ക് സൈഡിലിരുന്ന് അവർ നാല് പേരും ഇരുന്ന് കാണും.
അവരുടെ വീട്ടിൽ ഫോൺ അത് ചാരി വെച്ച് സൈഡിലിരുന്ന് നാല് പേര് ഇരുന്ന് കാണും.
മക്കളെ കൂടി എപ്പോഴും മക്കൾ വരാൻ ഇഷ്ടപ്പെടുമൊന്നുമില്ല, എന്നാലും വിളിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്ന്.
മക്കളെ കൂടി മക്കൾ വരാൻ ഇഷ്ടമൊന്നുമില്ല,
അപ്പോൾ ആ അപ്പം പറയുവാണ്, ഞങ്ങളുടെ വീട്ടിൽ അതിൻ്റെ നന്മയുണ്ട്, തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല, ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്.
കൊണ്ടുവന്ന് അപ്പം പറയുവാണ്, നന്മയുണ്ട്, തിരിഞ്ഞു വന്നിട്ടില്ല, അനുഗ്രഹങ്ങളുണ്ട്.
എൻ്റെ മകൻ, എൻ്റെ മകൾ ഇന്ന ഇന്ന കാര്യത്തിലൊക്കെ ടോപ്പാണിപ്പം, ഇന്ന കാര്യത്തിൽ ഏറ്റവും മികച്ചതായി തിരഞ്ഞെടുക്കപ്പെട്ടു, നല്ല നല്ല കാര്യങ്ങൾ അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു, എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല.
എന്റെ മകൻ കാര്യത്തിലൊക്കെ ടോപ്പാണിപ്പോൾ, മികച്ചതായി തിരഞ്ഞെടുക്കപ്പെട്ടു, കാര്യങ്ങൾ ലഭിച്ചു, മതിയാകത്തില്ല.
ദൈവവചനം കേൾക്കുന്നത് അനുഗ്രഹം കിട്ടുന്ന വഴികളാണ്, അനുഗ്രഹം നേടാനുള്ള വഴികളാണ്.
കേൾക്കുന്നത് അനുഗ്രഹം വഴികളാണ്, വഴികളാണ്.
മടി കൂടാതെ, മടുപ്പ് കൂടാതെ ഓരോ ദിവസവും വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കൂടാതെ കൂടാതെ ഓരോ ദിവസവും
ഈ വചനം കേൾക്കുന്ന അഞ്ച് പത്ത് മിനിറ്റ് ജോലികളിലൊക്കെ ചെയ്ത് ഓടിപ്പാഞ്ഞ് നടക്കാതെ ഒരു മിനിറ്റെങ്കിലും ശ്രദ്ധയോടെ ഒന്ന് കേൾക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാകാമോ?
ഈ വചനം അഞ്ച് പത്ത് മിനിറ്റ് ജോലികളൊക്കെ ചെയ്ത് ഓടിപ്പാഞ്ഞ് നടക്കാതെ ഒന്ന് കേൾക്കാൻ തയ്യാറാകാം.
സ്വർഗത്തിലെ ദൈവം നിന്നെ സഹായിക്കും.
നിന്നെ സഹായിക്കും.
വചനം എടുക്കുകയാണ്. രണ്ട് സാമുവേലിൻ്റെ പുസ്തകം ആറാം അധ്യായം പത്താമത്തെ വാക്യം.
പുസ്തകം ആറാം അധ്യായം പത്താമത്തെ വാക്യം ദൈവത്തിന്റെ വാഗ്ദാന പേടകത്തെക്കുറിച്ച് പറയുവാണ്.
ദൈവത്തിൻ്റെ വാഗ്ദാന പേടകത്തെക്കുറിച്ച് പറയുവാണ്. ദാവീദിൻ്റെ അനുഭവം പറയുവാണ്.
ദാവീദ് പറയുവാണ്.
ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം.
ദൈവത്തിന്റെ വാഗ്ദാന പേടകം.
പത്താമത്തെ വാക്യം, പേടകം ദാവീദിൻ്റെ നഗരത്തിലേക്ക് കൊണ്ടുവരാൻ അവന് മനസ്സ് വന്നില്ല.
പത്താമത്തെ വാക്യം, പേടകം ദാവീദിന്റെ നഗരത്തിലേക്ക് കൊണ്ടുവരാൻ മനസ്സ് വന്നില്ല.
അതുകൊണ്ട് ദാവീദ് അത് ഹിത്യനായ ഓബദ് എദോമിൻ്റെ വീട്ടിൽ സ്ഥാപിച്ചു.
ദാവീദ് അത് ഹിത്യനായ ഓബദ് എദോമിന്റെ വീട്ടിൽ സ്ഥാപിച്ചു.
ദാവീദ് ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ സ്വന്തം നഗരത്തിലേക്ക് കൊണ്ടുവരാൻ എന്തോ അദ്ദേഹത്തിന് ആ സമയത്ത് തോന്നിയില്ല.
ദാവീദ് ദൈവത്തിന്റെ വാഗ്ദാന സ്വന്തം വീട്ടിലേക്ക്, നഗരത്തിലേക്ക് കൊണ്ടുവരാൻ തോന്നിയില്ല.
അപ്പോൾ ദാവീദ് ഇങ്ങനെ ചിന്തിച്ചു, ഇന്നയാളുടെ ഹിത്യനായ ഓബദ് എദോമിൻ്റെ വീട്ടിൽ സ്ഥാപിക്കാമെന്ന് തീരുമാനിച്ചു.
ദാവീദ് ഇന്നയാളുടെ ഹിത്യനായ എദോമിന്റെ വീട്ടിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ ദൈവത്തിൻ്റെ പേടകം ഓബദ് എദോമിൻ്റെ വീട്ടിൽ സ്ഥാപിച്ചു.
അങ്ങനെ ദൈവത്തിന്റെ പേടകം ഓബദ് എദോമിന്റെ വീട്ടിൽ സ്ഥാപിച്ചു.
എത്ര നാൾ?
എത്ര നാൾ?
തൊണ്ണൂറ് ദിവസം.
തൊണ്ണൂറ് ദിവസം.
പതിനൊന്നാമത്തെ വാക്യം, കർത്താവിൻ്റെ പേടകം അവിടെ മൂന്ന് മാസം ഇരുന്നു.
പതിനൊന്നാമത്തെ വാക്യം, കർത്താവിന്റെ പേടകം മൂന്ന് മാസം ഇരുന്നു.
അപ്പോൾ ദാവീദ് ശ്രദ്ധിച്ചു, ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം ആ മൂന്ന് മാസം അവിടെ ഇരുന്നപ്പോൾ ആ വീടിന് എന്ത് ഗുണമാ ലഭിച്ചതെന്ന് ദാവീദ് നിരീക്ഷിച്ചു.
പേടകം മാസം ദാവീദ് നിരീക്ഷിച്ചു.
എഴുതിയിട്ടുണ്ട്, കർത്താവ് ഓബദ് എദോമിനെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു.
കർത്താവ് ഓബദ് കുടുംബത്തെയും അനുഗ്രഹിച്ചു.
ആ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം ഇരുന്ന ആ വീടിനെ ദൈവം അത്ഭുതകരമായി സഹായിക്കാൻ തുടങ്ങി.
പേടകം ഇരുന്ന വീടിനെ ദൈവം സഹായിക്കാൻ തുടങ്ങി.
ഇന്ന് കേൾക്കുന്ന ഈ വചനം നിങ്ങളിലൊരു അനുഗ്രഹമായിരിക്കണം.
ഈ വചനം അനുഗ്രഹമായിരിക്കണം,
നിങ്ങളിലത് അനുഗ്രഹമായി സ്ഥാപിക്കണം.
സ്ഥാപിക്കണം.
ഓരോ ദിവസവും കേൾക്കുന്ന വചനങ്ങളെ സംശയിച്ചും പിറുപിറുത്തുമല്ല, വിശ്വാസത്തോടെ എടുത്ത ആ വചനത്തെ സ്ഥാപിക്കണം.
ഓരോ ദിവസവും വചനങ്ങളെ പിറുപിറുത്തു വിശ്വാസത്തോടെ എടുത്ത ആ വചനത്തെ സ്ഥാപിക്കണം.
അത് നിന്റെ കുടുംബത്തിന് അനുഗ്രഹമായി മാറാൻ തുടങ്ങും.
മാറാൻ
പന്ത്രണ്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
ദൈവത്തിൻ്റെ പേടകം നിമിത്തം, റീസൺ, കാരണം എഴുതിയിട്ടുണ്ട്.
ദൈവത്തിന്റെ പേടകം നിമിത്തം എഴുതിയിട്ടുണ്ട്.
ദൈവത്തിൻ്റെ പേടകം നിമിത്തം കർത്താവ് ഓബദ് എദോമിൻ്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു എന്ന് ദാവീദ് അറിഞ്ഞു, മനസ്സിലാക്കി.
പേടകം നിമിത്തം കർത്താവ് കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു എന്ന് ദാവീദ് അറിഞ്ഞു, മനസ്സിലാക്കി.
നോക്കൂ, ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം സൂക്ഷിച്ചപ്പോൾ അവൻ്റെ ഭവനത്തെയും അവനുള്ള സകലത്തെയും ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി.
നോക്കൂ, ദൈവത്തിന്റെ പേടകം സൂക്ഷിച്ചപ്പോൾ ഭവനത്തെയും അവനുള്ള തുടങ്ങി.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഇതുതന്നെയല്ല ഇന്നും സംഭവിക്കുന്നത്.
ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെയല്ല ഇന്നും സംഭവിക്കുന്നത്.
ആ വചനം കേൾക്കാൻ തുടങ്ങുമ്പോൾ അവനെയും അവൻ്റെ കുടുംബത്തെയും അവൻ്റെ സകലത്തിനെയും ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി.
ആ വചനം തുടങ്ങുമ്പോൾ അവനെയും അവന്റെ കുടുംബത്തെയും
അതാരറിഞ്ഞു?
ആരറിഞ്ഞു?
ദാവീദ് അറിഞ്ഞു. അപ്പോൾ ദാവീദ് എന്ത് ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ദാവീദ് ദൈവത്തിൻ്റെ പേടകം അവിടെ നിന്ന് ദാവീദിൻ്റെ നഗരത്തിലേക്ക് സന്തോഷപൂർവ്വം കൊണ്ടുവന്നു.
ദാവീദ് പേടകം അവിടെ ദാവീദിന്റെ നഗരത്തിലേക്ക് കൊണ്ടുവന്നു.
എങ്ങനെ കൊണ്ടുവന്നു?
എങ്ങനെ കൊണ്ടുവന്നു?
ദുഃഖത്തോടെയോ പിറുപിറുപ്പോടെയോ അല്ല, സന്തോഷത്തോടെ.
അല്ല, സന്തോഷത്തോടെ.
നിങ്ങളും സന്തോഷത്തോടെ ദൈവവചനം സ്വീകരിക്ക്.
വചനം സ്വീകരിക്കുക,
നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും.
അനുഗ്രഹിക്കപ്പെടും.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും.
വിഷയത്തിന്റെ
ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകാൻ തുടങ്ങും.
ഉണ്ടാകാൻ തുടങ്ങും.
നിങ്ങൾ ഈ വചനം വായിക്കുമ്പോൾ കേവലം ഒരു കേൾവിയായി മാറാതിരിക്കട്ടെ.
ഈ വചനം വായിക്കുമ്പോൾ കേവലം മാറാതിരിക്കട്ടെ.
ഈ വചനം പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നൊക്കെ ഒന്ന് വായിച്ചു നോക്കിക്കേ, പത്തും പതിനൊന്നൊക്കെ ഒന്ന് വായിച്ചു നോക്കിക്കേ.
ഈ വചനം വായിച്ചു നോക്കി, വായിച്ചു നോക്കി.
ദൈവത്തിൻ്റെ പേടകം ഹിത്യനായ ഓബദിൻ്റെ വീട്ടിൽ വച്ചപ്പോൾ ആ വീട് ശക്തമായി ഇന്നലെ വരെ ഉണ്ടായിരുന്നത് പോലെയല്ല, ഈ പേടകം വയ്ക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ആ വീട് അനുഗ്രഹിക്കപ്പെട്ടതായി ദാവീദ് അറിഞ്ഞു.
ദൈവത്തിന്റെ പേടകം വീട്ടിൽ വെച്ചപ്പോൾ ആ ശക്തമായി ഇന്നലെ വരെ പോലെയല്ല, തുടങ്ങിയപ്പോൾ ദാവീദ് അറിഞ്ഞു.
അങ്ങനെയാണ് ദാവീദിന് ആഗ്രഹമുണ്ടാകുന്നത്, ആ പേടകം കൊണ്ടുവരണം, നഗരത്തിൽ വയ്ക്കണം, എൻ്റെ വീടും കുടുംബവും രാജ്യവും അനുഗ്രഹിക്കപ്പെടണമെന്ന് തീരുമാനിച്ചു.
തീരുമാനിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കേൾക്കുന്ന ഈ വചനം ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വചനം ദൈവത്തിന്റെ വചനങ്ങളാണ്.
ഇന്ന് ഞാൻ എന്നിലും എൻ്റെ കുടുംബത്തിലും സൂക്ഷിക്കേണ്ടത് ദൈവവചനമാകുന്ന പേടകമാണ്.
സൂക്ഷിക്കേണ്ടത് വചനമാണ്, പേടകമാണ്.
അത് വിശ്വാസത്തോടെ എടുക്കുമ്പോൾ അതെനിക്കൊരത്ഭുതമായി മാറും.
എടുക്കുമ്പോൾ മായി മാറും.
അത് മറ്റുള്ളവരറിയാനിടവരും.
അറിയാനിട വരും.
ഹിത്യനായ ഓബദ് പറഞ്ഞു നടന്നോ, എന്നെ ദൈവം അനുഗ്രഹിച്ചു, തൊണ്ണൂറ് ദിവസം കൊണ്ട് എൻ്റെ അവസ്ഥ മാറിയെന്ന്?
പറഞ്ഞു നടന്നു, അവസ്ഥ മാറിയെന്ന്
ഒന്നും പറയാതെ തന്നെ ദാവീദ് അറിഞ്ഞു, ദൈവത്തിൻ്റെ പേടകം ഇരുന്ന വ്യക്തിയും ആ വീടും ശക്തമായി അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങിയെന്ന് തൊണ്ണൂറ് ദിവസത്തിനകം ദാവീദ് അറിഞ്ഞു.
പറയാതെ തന്നെ ദാവീദ് അറിഞ്ഞു. വ്യക്തിയും ആ വീടും തുടങ്ങിയെന്ന് ദാവീദ്
വചനം കേട്ടതിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് പലരും അറിയാനിടവരട്ടെ.
അനുഗ്രഹിക്കപ്പെടുന്നത്.
വചനം കേട്ടു നിങ്ങൾ നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നത് പലരും അറിയാനിടവരട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരുന്നത്, മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നത്, ദൈവത്തിൻ്റെ അനുഗ്രഹം വരുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടം അനുഗ്രഹമായി മാറുന്നത് അനേകർ അറിയാൻ, ബന്ധുക്കൾ, മിത്രങ്ങൾ, ദേശക്കാർ അറിയാനിടവരട്ടെ.
ദേശക്കാർ ഇടവരട്ടെ.
കർത്താവെ, അങ്ങ് നൽകുന്ന അനുഗ്രഹത്തിലൂടെ ഞാൻ വളരുന്നത്, രക്ഷപ്പെടുന്നത്, വിജയിക്കുന്നത് അനേകർ അറിയാൻ ഇടവരുന്ന വിധത്തിൽ എന്നെ അനുഗ്രഹിക്കണമേ.
വിജയിക്കുന്നത് അറിയാൻ
ഒരു വഴി തുറന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ഇടയാക്കണമേ. എൻ്റെ വഴികൾ അടഞ്ഞു കിടക്കുന്നു, എൻ്റെ മാർഗങ്ങൾ തടയപ്പെട്ട് കിടക്കുന്നു, പല കാര്യങ്ങളും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കർത്താവെ, വഴികൾ തുറന്ന് എന്നെ മുന്നോട്ട് നയിക്കണമേ. ഒരു മാർഗം തെളിച്ചു തരണമേ, ഒരു അനുഗ്രഹത്തെ എന്നിലേക്ക് പകരണമേ എന്ന് പ്രാർത്ഥിക്കുക.
നയിക്കണമേ, തെളിച്ചു തരണമേ, പകരണമേ. പ്രാർത്ഥിക്കുക.
ഈ വചനം എത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല.
ഈ വചനം അറിയില്ല.
പക്ഷേ ഈ വചനം പല പ്രാവശ്യം നിങ്ങൾ ഈ വചനത്തിലൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ അനുഗ്രഹം എത്ര വലുത് എന്ന് പിടികിട്ടും.
വചനത്തിൽ കേൾക്കുമ്പോൾ പിടികിട്ടും.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഇന്ന് തിങ്കളാഴ്ചയാണ്.
ആഴ്ചയാണ്.
ഒത്തിരി ആഗ്രഹത്തോടെ വചനം കേട്ട ഓരോരുത്തരോടും പറയട്ടെ, ഒൻപത് മണി കഴിയുമ്പോൾ തൊട്ട് ബുക്കിംഗ് ആരംഭിക്കും.
ആഗ്രഹത്തോടെ പറയട്ടെ, കഴിയുമ്പോൾ തൊട്ട് ആരംഭിക്കും.
വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിവിടെ മാറ്റുന്നുണ്ട്.
ദിവസങ്ങൾ മാറ്റുന്നുണ്ട്.
ദൈവം നമ്മളെ അത്ഭുതകരമായി സഹായിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ട്.
അനേകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്നുണ്ട്.
ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ഈ സ്ഥലത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ബുക്കിങ്ങിന് വിളിക്കുന്ന ആളുകൾ ഒത്തിരി പേര് ഒരുമിച്ച് വിളിക്കും. പത്ത് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ബുക്കിംഗ് കഴിയും.
കഴിയും.
എങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതമാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് ഉള്ളതെങ്കിൽ നിങ്ങൾക്കൊരവസരവും അനുഗ്രഹമൊക്കെ കിട്ടും.
ഉള്ളത് കിട്ടും.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
വ്യാഴാഴ്ച വരുന്നവർ നേരത്തെ ബുക്ക് ചെയ്യുക. വെള്ളിയാഴ്ച ആരൊക്കെ വേണമെങ്കിലും വന്ന് പങ്കെടുത്ത് പ്രാർത്ഥിക്കാം.
വ്യാഴാഴ്ച ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കാം.
അതിനുള്ള സമയവും സൗകര്യവുമുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇവിടെ വരുന്നവർക്ക് ഭക്ഷണവും താമസവും ഒക്കെ സൗജന്യമാണ്.
ഭക്ഷണം താമസവും
ഉള്ള സൗകര്യത്തിൽ സന്തോഷത്തോടെ ആയിരിക്കാൻ ദൈവം നമുക്ക് കൃപയും അനുഗ്രഹവും തരട്ടെ.
സൗകര്യത്തിൽ
ഈ വചനത്തിലൂടെ യേശുവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ആയിരിക്കട്ടെ.
ഇന്ന് കേട്ട വചനം മറക്കാതിരുന്നേ.
മറക്കാതിരുന്നേ.
ദൈവത്തിൻ്റെ പേടകം ഹിത്യനായ ഓബദിൻ്റെ വീട്ടിൽ വച്ചപ്പോൾ ആ വീട് തൊണ്ണൂറ് ദിവസം കൊണ്ട് വലിയ രീതിയിൽ അനുഗ്രഹിക്കപ്പെട്ടു.
പേടകം വെച്ചപ്പോൾ അനുഗ്രഹിക്കപ്പെട്ടു.
ഇത് ദാവീദ് അറിഞ്ഞു.
ദാവീദ് അറിഞ്ഞു.
ദൈവത്തിൻ്റെ പേടകം ദാവീദ് സന്തോഷത്തോടെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
ഇതൊരു അനുഗ്രഹത്തിൻ്റെ മാർഗമാണ്.
മാർഗമാണ്.
നിങ്ങൾ കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിന് വഴിത്തിരിവാകട്ടെ.
കേൾക്കുന്ന വചനം വഴിത്തിരിവാകട്ടെ.
നിങ്ങൾ ഈ വചനം കേട്ടതിലൂടെ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പലരും അറിയാനിടവരട്ടെ.
ഇടവരട്ടെ.
നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥ മാറി.
അവസ്ഥ മാറി.
ഒരു ജോലി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിദേശങ്ങളിൽ പോകാൻ, പഠിക്കാൻ പോകാൻ.
വിദേശങ്ങളിൽ പഠിക്കാൻ പോകാൻ എല്ലാം കിടക്കുക.
പക്ഷെ എല്ലാം തടസ്സപ്പെട്ട് കിടക്കുക. അടുത്തു വരുന്നു, പക്ഷെ കിട്ടുന്നില്ല.
വരുന്ന കിട്ടുന്നില്ല.
ദൈവം ഒരു വഴി തുറന്നു തരും.
വഴി തുറന്നു തരും.
വിശ്വസിച്ച് പ്രാർത്ഥിച്ച് എനിക്കൊരു നന്മ വരും, എനിക്കൊരു അനുഗ്രഹം ദൈവം തരും, എൻ്റെ വഴികളെ ദൈവം പ്രകാശിപ്പിക്കും, എൻ്റെ വഴികളിലെ കല്ലും മുള്ളും ദൈവം എടുത്തു കളയും, എൻ്റെ വഴികളിലെ തടസ്സങ്ങളെ ദൈവം വെട്ടിമാറ്റും, എന്നെ ദൈവം അനുഗ്രഹിക്കും.
നന്മ വരും. ദൈവം വഴികളെ ദൈവം പ്രകാശിപ്പിക്കും. വഴികളിലെ വഴികൾ വെട്ടിമാറ്റി അനുഗ്രഹിക്കും.
പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ, അപകടങ്ങളിൽ, വഞ്ചനയിൽ, നിരാശയിൽ സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. കർത്താവെ, ഈ ആലയത്തിൽ ഇന്നു വരെ വന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇന്നു വരെ നിയോഗം സമർപ്പിച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ചവരായി
കർത്താവെ, ഇവിടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, നിയോഗം എഴുതിയിട്ട നിയോഗങ്ങൾ, പ്രത്യേകിച്ച് ഈ മാസം വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഷെയർ ചെയ്യുന്നവർ, എഴുതിയിട്ട നിയോഗങ്ങൾ ഈ മാസം പ്രാർത്ഥിക്കുന്നു.
അതിനുവേണ്ടി ഒരുങ്ങാൻ, നല്ല വിവാഹം നടക്കുവാൻ, അനുഗ്രഹമുള്ള കാര്യം ജീവിതത്തിൽ ഭവനത്തിൽ നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാമം എന്നേക്കും.
ആമേൻ.
ആമേൻ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം തരട്ടെ. വചനം സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം,
ദൈവം നമ്മെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നാളെ കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ.
കാണുന്നതുവരെ.
ആമേൻ.